Easy gaming bro, thank you so much for the hundred rupees super chat.
രണ്ട് തവണ റീഫ്രഷ് സെറ്റ് ആക്കിയിട്ട് ജോബ് മെനു അങ്ങനെ.
ഇതാരാ? ബുള്ളറ്റ് ആണോടാ അതിനകത്ത്?
ഞാനാ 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 ഇവിടെ സേവ് ചെയ്യാൻ നോക്കിയതാ, ഞാൻ സേവ് ചെയ്യാൻ നോക്കിയത്.
നീയാണോ?
റെഡിയാ? എല്ലാം റെഡിയല്ലേ?
എടാ ഞാൻ Heli ഒന്ന് ഓടിച്ചു നോക്കട്ടെ.
നമ്മളെ ഓക്സിയുടെ വണ്ടി റെഡിയാണേ. ഞാൻ ഓക്സി നിക്ക് റെഡി.
എടാ ഈ Heli മേലോട്ട് പൊക്കുന്നത് എങ്ങനെയാ?
അണ്ണാ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു
ഓക്കെ set set. വാ വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. വണ്ടി വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്.
ഇങ്ങനെയല്ലേ അടിക്കേ. അണ്ണാ ജസ്റ്റ് വെക്കുന്നു, താങ്ങുന്നു.
ഇത് ലാൻഡ് ചെയ്യുന്നത് എങ്ങനെയാ?
വാടാ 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 വാടാ, വണ്ടി ഇടടാ.
ലാൻഡ് ചെയ്ത് എസ് എസ്
ബുള്ളറ്റ് ബുള്ളറ്റ് ഇവിടെ
എസ്.
ബുള്ളറ്റ് അല്ലേ? ബുള്ളറ്റ് ഇവിടെ വണ്ടി തിരിച്ചു വരുമോ?
അണ്ണ ഡബ്ല്യു നിൽക്കൂ, നോക്കൂ. അതിന് എസ് അടിക്കുമ്പോ താഴും, കണ്ടോ?
ആ ഇറങ്ങി.
എടാ ഇത്ര ഉള്ളല്ലേ?
അണ്ണ അണ്ണ ഡബ്ല്യു അടിച്ച് ഒന്നും കൂടെ പല്ലേക്ക് പൊക്കി.
നമ്മളെ കൂടുതലുണ്ടോന്നൊരു ഡൗട്ട്.
പൊക്ക് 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 പൊക്കണ്ട പൊക്ക്.
വാസണ്ണ.
ആ ഞാൻ ഇറങ്ങും ഞാൻ ഇറങ്ങും ഞാൻ ഇറങ്ങും ഞാൻ ഇറങ്ങും.
ഇനി ഇനി അണ്ണ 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 എട്ടീനൊക്കെ അണ്ണ
എന്താടാ
എട്ടീനെ എട്ടീനൊക്കെ ഫ്രണ്ടിലോട്ട് ഡബ്ല്യു നെക്കിട്ടുണ്ട്.
ഡബ്ല്യു ഞെക്കിയിട്ട്?
എട്ട് എട്ട് എട്ട്.
ഇല്ല
അണ്ണന്റെ മറ്റേ അണ്ണ അണ്ണന്റെ ചുക്ക് ചെറിയതല്ലേ, ചുക്കാമണി അല്ലേ?
അല്ല എനിക്ക് എനിക്ക് മറ്റേ എട്ടില്ല, നമ്പ നമ്പാടില്ല.
അപ്പൊ അപ്പൊ ഏതിലാ അത് കിടക്കും മുന്നോട്ട് പോകുന്നത്?
ആ അതാ എനിക്ക് അറിഞ്ഞൂടാത്ത.
അണ്ണ ആ ഇത് ഇത് ഏതിലാ നെക്കി അണ്ണൻ?
ഇത് മൗസില്.
ആ മൗസിൽ ആ ആ നെക്കിന്റെ ഓപ്പോസിറ്റ് നെക്കി വെക്ക്, അപ്പൊ ഫ്രണ്ടിലോട്ട് പോകും.
എടാ ഇതെങ്ങനെ താക്കും ഇനി?
എസ് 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 എസ്
അല്ലല്ല ഇത് മുന്നോട്ട് പോകുന്നില്ല, ഇത് മുന്നോട്ട് പോകുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല.
അണ്ണാ അതിന് ഏതാ ഏതാ മറ്റേ ബട്ടൺ ഏതാ അണ്ണന്റെ? അണ്ണ ഇപ്പൊ ബാക്കിലോട്ടാക്കി ഏത് ബട്ടണാ?
ബാക്കിലോട്ടാക്കിയത് മൗസ് ബട്ടൺ.
ആ മൗസ് ബട്ടന്റെ മറ്റേ ഓപ്പോസിറ്റ് ഒരു ബട്ടൺ കാണുമല്ലോ, റൈറ്റിന് ലെഫ്റ്റ്, ലെഫ്റ്റിന് റൈറ്റ്, അതിന് ഓപ്പോസിറ്റ് ഇല്ലേ ലെഫ്റ്റിന്?
എടാ ലെഫ്റ്റ് ബട്ടണിൽ ഞെക്കിയപ്പോഴാണ് റിവേഴ്സ് പോയത്. ഏ പക്ഷെ റൈറ്റ് ബട്ടണിൽ ഞെക്കുമ്പോ മുന്നോട്ട് പോകുന്നില്ല.
അപ്പൊ റൈറ്റ് ബട്ടൺ ഞെക്കി വെക്ക്. അപ്പൊ സൈഡിൽ ഏതെങ്കിലും സ്വിച്ച് ഞെക്കി നോക്കണത്. നമ്മളിപ്പോ ചാവ് ഇതിനകത്തിരുന്ന് സത്യം എനിക്ക് പേടിയാ.
എടാ നീ ഇങ്ങനെ പറയല്ലേ അമ്പത്തൂരെ. ഇപ്പൊ വാറാന്ന് പറഞ്ഞ് വേറെ ആരെങ്കിലും വരും.
അണ്ണ അവിടെ ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ? ആർ തേർട്ടി ഫോർ ആണ് നമ്മളിപ്പോ ഹൈജാക്ക് ചെയ്യണ്ട. അണ്ണാ ഇതിൽ ചുവന്ന സ്വിച്ച് കാണുന്നുണ്ട്, ഞാൻ ഞെക്കട്ടെ?
ഞാനൊരു കാര്യം പറയട്ടെ,
ആ
ഫൈവ് എമ്മില് ഒരു എഫ് എയ്റ്റില് ക്വിറ്റ Q Q W I T.
ഞാൻ സീറ്റ് മാറും, ഞാൻ സീറ്റ് മാറും, ഞാൻ സീറ്റ് മാറണ്ണ.
എടാ ഞാൻ വെള്ളത്തിൽ ഇറക്കാം, വെള്ളത്തിൽ ഇറക്കാം. ഇല്ല മുന്നോട്ട് പോവില്ല, മുന്നോട്ട് പോവില്ല, ഇത് മുന്നോട്ട് പോവില്ല.
ഇല്ല ഇല്ല, അണ്ണ ഐഡിയ ഉണ്ട്. അണ്ണ അണ്ണ ഒന്നും കൂടെ ഡബ്ല്യു ഡബ്ല്യു നല്ല ഇത് ഡബ്ല്യൂലേക്ക്
ആ
ഡബ്ല്യു. അണ്ണ നല്ല ഇത് ഏറി പോട്ടെ, ഏറി കയറി, ഏറി കയറി അണ്ണ ഇന്ന് ഏറി കയറ്, ഫുള്ള് കയറ്.
അണ്ണാ മൗസ് ഡ്രാഗോ?
ആ ആ അത് തന്നെ.
ആ കിട്ടി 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 കിട്ടി.
ആ പോട്ട് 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 അങ്ങനെ അങ്ങനെ പോട്ട്.
തള്ളേ
കണ്ടണ്ണ എല്ലാത്തിനും ഞാൻ ചുവന്ന സ്വിച്ച് ഒക്കെ കണ്ട. ഇനി എസ് ഞെക്കി കഴിഞ്ഞാൽ താഴോട്ട് കണ്ട.
എടാ മോനെ, ഇനി എടാ ഇനി ഞാൻ ലാൻഡ് ചെയ്തോളാം, ഇനി ഞാൻ ലാൻഡ് ചെയ്തോളാം.
ആ ഇനി ബുള്ളറ്റിനെ നമുക്ക് അണ്ണ ഇറങ്ങിയാൽ മതി. അണ്ണ ഇനി ബുള്ളറ്റ് വേണ്ട
ബുള്ളറ്റൊക്കെ ഇനി എന്തിന്?
അണ്ണ. നമ്മൾ എന്ന് ട്രൈ ഹാർഡ് അണ്ണ. നമ്മൾ എന്ത് ചെയ്യാതിരിക്കുന്നതാണ് അണ്ണ. ചെയ്തപ്പോ അണ്ണ എളുപ്പമല്ലേ?
സത്യം സത്യം സത്യം, ഈസി പീസി.
അത്ര അണ്ണ എച്ചിലോട്ടൊന്ന് ലാൻഡ് ചെയ്ത അണ്ണ. സിമ്പിൾ ആയിട്ട് എച്ചിൽ അണ്ണ ലാൻഡ് ചെയ്യും. അണ്ണ Heli ഡ്രൈവറായി.
പിന്നല്ല,
ഇത്രേ ഉള്ളു. ഈ ആൾക്കാരൊക്കെ എന്തെങ്കിലും പറയുന്ന കേട്ട എന്റെ അണ്ണ അണ്ണൻ ഇത്ര ഉള്ളു സിമ്പിൾ.
സത്യം സത്യം സത്യം, ഈസി ടാസ്ക്.
ബി എം ഡബ്ല്യു ഒക്കെ ഓട്ടിക്കുന്ന അപ്പഴാ എലി അണ്ണ
പിന്നെ അതാ നമ്മള് നമ്മൾ ഇത്ര ഹോഴ്സ് പവറുള്ള വണ്ടി കൊണ്ട് നടക്കണം നമ്മുടെ അടുത്ത് ഹെലികോപ്റ്ററെ. പിന്നല്ല,
ഫ്ലൈറ്റ് ഓട്ടിക്കുന്ന അടുത്തത് അണ്ണൻ. അത്ര ഫ്ലൈറ്റ് എടുത്തല്ലേ?
വാർ അക്സെപ്റ്റ് ആയോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഞാനിതൊക്കെ നമ്മൾ ഏറിയിരിക്കുമ്പോ ആറ് നിമിഷം പോലുള്ള സ്രാങ്ക് നമ്മളെ കൊത്തിക്കൊണ്ടോ.
എടാ പോടാ കൊണ്ടേ, നിനക്കിപ്പോഴും അറിയത്തില്ലായിരുന്നല്ലോ അതിനൊക്കെ. ഇതാരാ?
വില്ലി വില്ലി ഇറങ്ങി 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 പോയി.
ഇല്ലയാ? അല്ലല്ല, സിനിമനെ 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 സിനിമ സിനിമനെ ഒരു അക്ഷരം പറഞ്ഞു തരാമായിരുന്നു കേട്ടാ നിനക്ക് ഇതെങ്ങനെ താഴെ
ആ സുനി സുനിമ സുനി.
എന്താണ്
ഇറക്കുന്നേന്ന്.
നിങ്ങൾ പെട്ടിരിക്കായിരുന്നു മുകളില്.
പിന്നെ
ഞാൻ വിചാരിച്ചത്
ഏ അല്ല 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 അല്ല
നീ എന്ത് വിചാരിച്ച
സ്കൗട്ട് ചെയ്യണമെന്ന്
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഞങ്ങള് സ്കൗട്ട് ചെയ്യണതാ?
വിചാരിച്ച്. ആ ഞാൻ വിചാരിച്ചു ഇവര് വല്ല കേറുന്നുണ്ടോ നോക്കാൻ വേണ്ടി സ്കൗട്ട് ചെയ്യണാണെന്ന്.
എടാ അത് അത് രണ്ട് ഡിഫറെന്റ് വ്യൂ ആയ. സിനിമ നീ താഴെ നോക്കുമ്പോ ലീഡർ ഏഹ് ഒരു മെമ്പറിനെ വിളിച്ചോണ്ട് പോയി കാര്യങ്ങളൊക്കെ പറയുന്നത്.
ആ ഓ
പക്ഷെ അതിനകത്ത് കോൺവെർസേഷൻ എന്തായിരുന്നു വെച്ചാ, എടാ ഇത് എങ്ങനെ നിലത്തിറങ്ങും, ഒന്ന് അമ്പത്തൊരു കരയാണ്, അമ്പത്തൊരു കരയാണ്, ഒന്ന് താഴെ ഇറക്കണ്ടെന്ന് പറഞ്ഞാ.
ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഷോ, ഞാൻ ഇവിടെ താഴെ ഷോ ലീഡറൊക്കെ ഇങ്ങനെ സ്കൗട്ട് ചെയ്യാൻ വേണ്ടിട്ട് സ്വന്തത്തിൽ ഇങ്ങനെ തീരുമാനം എടുത്തങ്ങ് അവിടെ പോണ ഷോ അണ്ണനാണ് അണ്ണെന്നൊക്കെ പറഞ്ഞത്.
അല്ല ഞങ്ങളെ ഞങ്ങൾ ആർ തേർട്ടി ഫോർ എന്റെ സ്ക്വയർ ഫീറ്റ് ഒക്കെ നോക്കി. സത്യം ഞങ്ങള് സംസാരിച്ചായിരുന്നു.
വാ സിനിമനെ കയറി, സിനിമനെ കയറി, സിനിമ കയറി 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 സിനിമ.
ഇത് അണ്ണനോട് ഒന്നും കൂടെ കേറി കണ്ണ പഠിച്ച് കേറ് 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 കേറ്.
അത്
ഏ നീ കേറ്,
അണ്ണ
നമുക്കത് മേ മേ മേലോട്ട് പൊങ്ങി പൊങ്ങിയിട്ട് ആ എച്ചിൽ കറക്റ്റ് കൊണ്ടുപോയി പാർക്ക് ചെയ്യാം.
ധൈര്യമായിട്ട് അണ്ണ പഠിച്ച്.
വാ
അണ്ണ നീ കേറാൻ പറ്റില്ല, കറങ്ങിക്കൊണ്ടിരിക്കണ്.
കേറ് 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 കേറ്.
ഓ അപ്പൊ അണ്ണനെ വിശ്വാസമല്ല.
ആ, ആ, ചാവാൻ പോണ്.
വാ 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 വാ.
അണ്ണ അണ്ണ ഒന്ന് പറത്തണ്ണ.
അത്ര ഉള്ളടാ നമ്മൾ പറത്താൻ പോണേ.
മുതുക്കിലോട്ട് പോട്ട്, മുതുക്കിലോട്ട് മുക്കിലോട്ട് പറത്തണം. സുഭാഷ് ഇപ്പൊ കണ്ടോ, മുതുകിലോട്ട് അണ്ണ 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 കേടണ്ണ.
മുതുകിലോട്ടോ?
W W W W W W. ആ ആ ആ ആ വരാം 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 വരാം.
എടാ ഈ ഡബ്ല്യു ആണോ പൊക്കുന്നത്? പൊക്കുന്ന ഡബ്ല്യു ആണോ?
ആ ഡബ്ല്യു പൊക്ക, ഡബ്ല്യു പൊക്കുന്നത് എയറിലോട്ട് കയറ്റിയിട്ട് movement.
Okay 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 okay.
ആ ആ സുനി ഇനി നീ ഇറങ്ങണ്ട കേട്ടോ, എയർ അണ്ണ നോക്കിക്കോളും.
ഇതേറ്റ് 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 ഇത് ഈസി ടാസ്ക്.
ഇത് പേ ചൊല്ലത് പെരുവേ തുള്ളത് കടവ് കടവേ തത്വ ഉലക പാണ്ഡ്യൻ ഉലക കണ്ടത് അഴകെ അഴകെ ഇവരെന്തിനും എത്ത അരവിൻ വിത്തം. ആ അതാ
ചാവാൻ പോണ് നമ്മൾ, ചാവാൻ പോണ്.
ഡാ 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 നീ വിശ്വാസം ഇല്ലെങ്കിൽ നീ ഇപ്പൊ ഇറങ്ങിക്കോ വണ്ടിന്ന്, ഇപ്പൊ ഇറങ്ങിക്കോ, ഇറങ്ങി
എടാ നമ്മുടെ അടുത്ത് വിശ്വാസക്കുറവുള്ളവന്മാർക്കൊക്കെ ഇറങ്ങാം കേട്ടാ.
ഇറങ്ങി ഇറങ്ങി ഇപ്പൊ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ അല്ലടാ, I I trust you, I trust you.
ഇറങ്ങി.
നമ്മള് കൊറേ നമ്മള് കൊറേ വണ്ടി ഓടിച്ചിട്ടുള്ളതാ.
അണ്ണാ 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 ലാൻഡി വാസുണ്ണ ലാൻഡി ചിപ്സ് ഒക്കെ അണ്ണ ഇറങ്ങ്.
ഏ ഇതിലും പവറുള്ള സാധനങ്ങളാണ് നമ്മൾ കൊണ്ടു നടക്കണേ.
ലാൻഡ് ചെയ്തൊരു മാസ് എൻട്രി.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇതെന്റെ ഇതെന്റെ കയ്യിൽ നിൽക്കുന്നില്ല, കയ്യിൽ നിൽക്കുന്നില്ല.
ഞാൻ ചെയ്യാൻ പോടാ.
പോയി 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 പോയി.
അണ്ണാ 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 അറിവ അറിവ ഞാനോ ആയിരം അറിവ. ആ പാട്ട് വിടരുത്.
അല്ല, അല്ല,
ഫ്രാക്ചർ പറഞ്ഞത് അണ്ണാ ബ്രിഡ്ജിന്റെ അടി കൂടെ എടുത്താലോ നമുക്ക്. ദേ ദേ അണ്ണാ രണ്ട് ചിക്സ് നിൽക്കുന്ന അണ്ണാ.
trending വണ്ണാ? എന്ത് trending വണ്ണ്?
അത് മീര.
കാറ്റിന്റെ എതിർ ദിശയിലോട്ട് ഹെലികോപ്റ്റർ പോണേ. അയ്യോ
ആ മീര ആയിഷ എന്തോ നിൽക്കുന്ന
എടാ ഇത് ഫ്രണ്ടിലോട്ട് പോണില്ലടാ, അതാണടാ എനിക്ക് പറ്റാത്ത. കണ്ടോ
അണ്ണ, ആ
അണ്ണ നേരത്തെ പോയി. അണ്ണ അത് നെക്കി ഡബിൾ നെക്കിക്കൊണ്ട് പോ, ഡബിൾ നെക്കിക്കൊണ്ട് അങ്ങനെ ചെയ്ത്
അണ്ണ ഏടി ഏടി അടിച്ച് ആട്ട് എലിനെ, ആട്ട് ആട്ട് ആട്ട്.
അണ്ണാ. ആ ഇല്ല
ആ പണ്ടാര എലി മുടിഞ്ഞു പോകുന്നീ. ആട്ടി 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 എന്നിട്ടൊരു മാറ്റം ഇല്ല, അങ്ങനെ തന്നെ.
അണ്ണ ഡബിൾ നെക്കിയിട്ട് മറ്റേത് മറ്റേത് മൂവ്മെന്റ് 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 ഫ്രണ്ടിലോട്ട്.
ഇത് ഇത്
നേരത്തെ പോയ നേരത്തെ പോയല്ലേ?
ആ ആ ആ ആ ഓക്കെ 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 okay.
ആ അത്രേ ഉള്ളു. ആ ഇത്രേ ഉള്ളു. ഇത്ര ഡബിൾ നെക്കിക്കൊണ്ട് അങ്ങനെ പോട്ടെണ്ണ.
ഡബ്ല്യു ഞെക്കണോ? ഡബ്ല്യു ഞെക്കണോ?
അങ്ങനെ ആ ആ ഡബിൾ നെക്കിക്കൊണ്ട് ആദ്യം നെക്ക്. ആ ഇത്രേ ഉള്ളു, സിമ്പിള്.
ഓ ഓ set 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 set
കണ്ടാ?
തെങ്ങിലടിച്ചാ തെങ്ങിലടിച്ചാ ഇല്ല.
set.
എടാ എടാ എന്റെ അണ്ണൻ പഠിച്ചടാ, നീ എന്ന് പറഞ്ഞു കൊടുക്ക. അണ്ണ ഇവന് ഈഗോ അണ്ണ, അണ്ണ നല്ല രീതി ഓട്ടിക്കുന്നുള്ള.
അണ്ണന്റെ സിക്സ്റ്റി അല്ലേ, അതെനിക്ക് എങ്ങനെ പറഞ്ഞാ?
W W W W W
W അടിച്ചിട്ട് പോണില്ല, ഡബ്ല്യു അടിച്ചിട്ട് പൊങ്ങണില്ല, പൊങ്ങണില്ല. അത്രേ ഉള്ളു, പിന്നെ അല്ല.
കർത്താവേ, പ്രാവിന്റെ വായിലിരുന്നാലേ.
ഈ പാന്റ് എങ്ങനെ നനഞ്ഞത്?
വെള്ളത്തിൽ മുങ്ങിയതാ, വെള്ളത്തിൽ മുങ്ങിയതാ.
അണ്ണാ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇനി വേണമെങ്കിൽ ആക്കി അണ്ണ. ഇത്ര ഇന്നത്തെ ക്ലാസ് ഇത്ര മതി എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ആണല്ലേ?
മതി മതി മതി. ഇല്ലെങ്കിൽ അവസാനം വെച്ചല്ലേ നമ്മ വണ്ടിയുടെ കുഴപ്പം കൊണ്ടല്ല ഇനി നമുക്ക് മാനുഫാക്ചർ ഡിഫക്റ്റ് വന്നാലോ.
ഇല്ല ഇല്ല, ഞാൻ സ്മൂത്ത് ലാൻഡിങ് ആയിരിക്കും. ഇത് ഇത് നോക്കിയോ നോക്കിയോ.
പയ്യെ ഫ്രണ്ടിലോട്ട് പോവാണ്ട് ബാലൻസ് ചെയ്ത് നിർത്തിയിട്ട് എസ് അടിച്ച് എസ് അടിച്ച് ആ അവിടെ ആ ഇനി എസ് അടിച്ച് എസ് അടിച്ച് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ഇറക്കിക്കോ.
അണ്ണ എച്ച് ലാൻഡ് അണ്ണ, എച്ച് ലാൻഡ് അണ്ണ, അണ്ണ എച്ച് ലാൻഡ് അണ്ണ, എച്ച്
എസ് എസ് എട്ട് അഞ്ചല്ല അഞ്ചല്ല അതല്ല അതല്ല.
അണ്ണാ അണ്ണാ എസ് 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 ഇവിടെ അല്ല, താഴെ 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 ഇവിടെ ഇവിടെ ചാവും.
വണ്ടി ആടരുത്, വണ്ടി ഒരളക്കം പാടില്ല. ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് അങ്ങ് ഇതാക്കിയിട്ട് നാല് സൈഡും ഇങ്ങനെ ഞെക്ക് അണ്ണാ. ആടുന്നതിന് പകരം ആ എന്നിട്ട് പയ്യെ എസ് അടിച്ച് എസ് അടിച്ച് എസ് അടിച്ച് ഇത് ഡബ്ല്യു അല്ലേ?
അണ്ണാ W W W W W W W ആ
ആ
എടാ അണ്ണ ചുമ്മാ ടെസ്റ്റ് ചെയ്യടാ. അണ്ണ ചുമ്മാ നമ്മളെ പറ്റിക്കല്ലേ.
അയ്യോ
അണ്ണൻ ഇപ്പൊ പഠിച്ച് പഠിച്ച് നമ്മളെ പ്രാങ്ക് ചെയ്യാ, മനസ്സിലായ?
ആ അയ്യോ അയ്യോ അയ്യോ
ആ ആ ആ ആ ആ
പോയിട്ട് വരാം. അയ്യോ അയ്യോ
എല്ലാരും ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ബുള്ളറ്റിനോട് ഇനി എന്ത് പറയൂ? അയ്യോ
അമ്പത്തൂര് തീ പിടിച്ച് വരുന്നു.
ഗോസ്റ്റ് റൈഡർ അതായിരുന്നു.
അയ്യോ
അയ്യോ ബുള്ളറ്റിനോട്
എടാ trending വണ്ണ് gaming പോടാ അവിടുന്ന് ചുമ്മാതെ. എടാ അമ്പത്തൂര് നീ എന്തിന് നിന്ന് കത്തണേ?
ബുള്ളറ്റിനോട് കേട്ടാ.
അയ്യോ അണ്ണ ചത്തില്ലേ?
ഞാൻ ചത്തില്ല, ഞാൻ ഞാൻ കറക്റ്റ് സമയത്ത് രക്ഷയുണ്ട്.
അയ്യോ ഞാൻ അണ്ണ ചത്തി ചത്തെന്നൊക്കെ.
ഇല്ല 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 എടാ വാർ അക്സെപ്റ്റ് ആയോ?
അങ്ങനെ ബുദ്ധിയുള്ള പയ്യനെ
അടുക്കളയിലോട്ട്
അണ്ണ ഇങ്ങനെ ഇട്ട് പോവാന്നല്ലേ അണ്ണേ
എടാ അത് ബുള്ളറ്റ് വരുന്നതിന് മുമ്പ് മണ്ണിട്ട് മൂടിയല്ലേ, ബുള്ളറ്റ് വരുന്നതിന് മുമ്പ്. എടാ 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 സുനിമോനെ, മറ്റേ തറ കിടന്ന് കരയുന്ന അത് ഏതാണടാ?
ഇതൊരു ചെയ്തേ പറ്റുള്ളൂ. ആ തറ കിടന്ന കസ്റ്റം
അണ്ണാ ക്രൈ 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 ക്രൈ
ഇമോട്ടില്
കഴിഞ്ഞാൽ ഏറ്റവും താഴെ കസ്റ്റം ക്രൈ ആണ് സെർച്ച് ചെയ്യുമ്പോ.
കസ്റ്റം കറ.
ആ, അണ്ണാ അണ്ണാ ഏലക്ക
ക്രൈ എന്ന് പറഞ്ഞ
എനിക്ക് വേണം, എനിക്ക് എനിക്ക് Heli ഓടിക്കണം, എനിക്ക് Heli ഓടിക്കണം, എനിക്ക് Heli ഓടിക്കണം.
പഴയതുണ്ട്, അത് മതിയാ? പഴയത്
ഏതേത്?
പഴയ എലിയുണ്ട്.
അത് വേണ്ട, അത് വേണ്ട, നമുക്ക് ബുള്ളറ്റിന്റെ ഓട്ടിക്കണം.
എനിക്ക് ബുള്ളറ്റിന്റെ Heli ഓടിക്കണം കേട്ടാ. എനിക്ക് Heli ഓടിക്കണം, എനിക്ക് Heli ഓടിക്കണം, എനിക്ക് Heli ഓടിക്കണം.
തൊട്ടടുത്ത് അയില പൊള്ളിച്ച പോലെ സൈഡ് പൊള്ളിച്ചിട്ടിട്ട് എനിക്ക് ബുള്ളറ്റിന്റെ എലി ഓടിക്കണം.
ഇപ്പൊ അങ്ങോട്ട്.